ഹലോ ഹായ്, ഇതാരായിരിക്കും എന്നല്ലേ? അത് നിങ്ങൾക്കൊക്കെ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും അല്ലേ? നമ്മളെ ദേവൂസ് പ്രജിത. പിന്നെ അപ്പോൾ അവൾ മാനന്തവാടിയിൽ വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എടി ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞപ്പം അവൾ പറഞ്ഞ് സമയമില്ല ചേച്ചി എന്ന് പറഞ്ഞു കേട്ടോ. അവർ രണ്ടുപേരും എന്തൊക്കെയോ ആവശ്യങ്ങൾക്ക് വേണ്ടി വന്നതാണ്. അപ്പം സമയമില്ല, സമയമുണ്ടെങ്കിൽ അവൾ വന്നേനെ, സമയമില്ല കേട്ടോ. അത് കാരണം ചേച്ചി ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു, മാനന്തവാടിയിലോട്ട് വാന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ആവശ്യങ്ങൾ കാര്യങ്ങളൊക്കെ ഒരു ഒരു മണി ഒന്നര ആകുമ്പോഴത്തേക്കും കഴിയും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വെറുതെ ചുമ്മാ ഇരിക്കുമല്ലേ, അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് വേഗം എന്താക്കി, അപ്പോഴത്തേക്കും സുജീഷേട്ടൻ പോയി. ചെറിയൊരു വെയിലെല്ലാം കാണുന്നുണ്ട്, മഴയാണെങ്കിൽ പോകൂലായിരുന്നു, ചെറിയൊരു വെയിലെല്ലാം കാണുന്നുണ്ട്. അപ്പം ഞാൻ എന്താക്കി, സുജീഷേട്ടൻ പോവുകയും ചെയ്ത് ചായയെല്ലാം കുടിച്ചിട്ട് വേഗം ഞാൻ എന്താക്കി, പാത്രമെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ കിടക്കുന്നത്? ഞാൻ വെറും മടിച്ചിയാട്ടോ, പാത്രമൊക്കെ കഴുകാനുള്ളത് അങ്ങ് കൂട്ടിയങ്ങ് വെക്കും. രാവിലത്തെ അപ്പം കഴുകൂല, കുറച്ച് കഴിയുമ്പോഴത്തേ ചായയെല്ലാം കുടിച്ച് കഴിയുമ്പോൾ കഴുകുള്ളൂ. ഏഹ് അപ്പോൾ ചിലവർ എടുക്കുന്ന പാത്രം അപ്പപ്പം കഴുകൂലേ. പക്ഷെ പണിയെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പണിയെല്ലാം നമ്മൾ അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും കറി വെക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിയാണെങ്കിൽ അപ്പം എടുത്ത പാത്രം ഞാൻ കഴുകി അടുക്കി അങ്ങ് വെക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒന്നിച്ചങ്ങ് കഴുകാമെന്ന് വിചാരിക്കും. അങ്ങനെ ഞാൻ വേഗം പാത്രമെല്ലാം കഴുകി വെച്ച് പിന്നെ എന്തൊക്കെ അടിച്ചെല്ലാം വാരി തുടച്ച് അവിടെയെല്ലാം ഒന്ന് കഴുകി വൃത്തി, ഇവിടെ സ്ലാബൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി. നമ്മൾ സിങ്കില്ലേ, നമ്മൾ ഈ സ്റ്റീലിന്റെ ഒരു രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ കുറച്ചൊരു നുള്ളു ചാരം, അതായത് പൊടിയില്ലാത്ത ചാരം ഉണ്ടാവില്ലേ, ആ ചാരം ഇട്ടിട്ട് നല്ല ഈ കമ്പിച്ചകിരി ഉണ്ടാവില്ലേ, ആ ചകിരി ഇട്ടിട്ട് നല്ല കഴുകിയാൽ മതി. ഇതൊക്കെ വർഷങ്ങളായതാട്ടോ. നമ്മൾ പിന്നെ ഇവർ ഞാൻ വാടകയ്ക്കാണല്ലോ, വർഷങ്ങളായതാണ്. ഞാനിങ്ങനെ ഇതിട്ട് കഴുകും, അപ്പം നല്ല വൃത്തിയുണ്ടാവും. നമ്മൾ ഇത് പിന്നെ ഡെയിലി കഴുകുകയാണെങ്കിലും കുഴപ്പമില്ല, നല്ല വൃത്തിയുണ്ടാവും. പാത്രമെല്ലാം കഴുകി കഴിയുമ്പോൾ അങ്ങനെ കുറച്ച് ചാരം ഇട്ടിട്ട് എക്സ് ഇട്ടങ്ങ് കഴുകിയാൽ മതി, അപ്പം നല്ല വൃത്തിയുണ്ടാവും. അപ്പം ഞാൻ എന്താക്കി, അപ്പോൾ ചോറ് വേണമായിരുന്നു. അപ്പം തലേ ദിവസത്തെ ചോറുണ്ടായിരുന്നു, പിന്നെ ബാക്കി ചോറ് വന്നിട്ട് വെക്കാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെയാണ് കേട്ടോ ചോറ് തലേ ദിവസത്തെ ചോറ് ഞാൻ തിളപ്പിക്കുകയില്ല, തിളപ്പിച്ച് ഊറ്റുകയില്ല. അപ്പം അതിന്റെ ഒരിത് പോകും, അത് കാരണം ഞാൻ തിളപ്പിച്ചൂറ്റില്ല. കുക്കറിനകത്തോട്ട് ഇങ്ങനെ ഇട്ടിട്ട് വിസിലിടാതെ ഒരു ഇത്തിരി വെള്ളം, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആദ്യം, ഒരു ലേശം വെള്ളം കേട്ടോ, ഇച്ചിരി വെള്ളം, ഒരു അര ഗ്ലാസ് പോലും ഒഴിക്കില്ല. ആ ചോറിനനുസരിച്ച് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് അതൊന്ന് ആവി കയറ്റുള്ളൂ, വിസിലിടാതെ ആവി നല്ലോണം വരുമ്പോൾ അടി പിടിക്കരുത്, അത് ശ്രദ്ധിക്കണം. അങ്ങനെ എടുത്ത് വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് നല്ല ചൂടുള്ള ചോറുമായിരിക്കും, പിന്നെ നല്ല ചൂടുള്ള ചോറായിരിക്കും. പിന്നെ അപ്പോഴത്തേക്ക് ഞാൻ എന്താക്കി, അതെല്ലാം അടുപ്പിൽ വെച്ച് ആയപ്പോൾ ഞാൻ വേഗം പോയി കുളിച്ച്, അതിന്റെ ഇടയ്ക്ക് ഞാൻ ഫോൺ കുത്തിയിട്ടിട്ടുണ്ടായിരുന്നു, ചാർജില്ലായിരുന്നു.
പോയി വേഗം പോയി കുളിച്ച് ഓടി വന്ന് ചുരിദാറെല്ലാം ഇട്ട്, ചുരിദാറിട്ടിട്ടൊരു അഞ്ചാറ് പ്രാവശ്യം ഞാനിങ്ങനെ നോക്കിയിട്ടോ. എനിക്കെന്താണെന്നറിയില്ല, ഈ ഈ ചുരിദാർ ഭയങ്കര ഇഷ്ടമായി, ഈ കളറ് ഭയങ്കര ഇഷ്ടം കേട്ടോ. ആദ്യം ഇങ്ങനത്തെ ഒരു കളർ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അത് പോയപ്പോഴാണ് പിന്നെ ഞാൻ ഈ കളർ തന്നെ നോക്കി മേടിച്ച്. അത് ചീത്തയായിപ്പോയി. ഈ ചുരിദാർ തന്നെ ഭയങ്കര ഇഷ്ടം. സുജീഷ് ചേട്ടൻ എപ്പോഴും പറയും, എവിടെ പോവുകയാണെങ്കിലും ഇത് മാത്രം കുത്തിക്കയറ്റിട്ടോളാൻ പറയും ഈ ചുരിദാർ എന്നോട്. അപ്പം ഞാനതെല്ലാം ഇട്ട് ഞാനൊരു ഓട്ടോ വിളിച്ച് ഞാൻ പോയിട്ടോ. മാനന്തവാടി പോയിട്ട് നമ്മൾ ഇത് നമ്മളെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലെ റോഡാട്ടോ. ഞാൻ അവിടെ നിൽക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. കുറേ സമയം അവിടെ നിന്നിട്ട് കണ്ടില്ല, ഇവർ തിരക്കായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വന്നിട്ട് അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതാ തിരക്കെല്ലാം കഴിഞ്ഞ് വന്ന് പിന്നെ നമ്മളെന്താക്കി ചായ എല്ലാം കുടിച്ച് പിന്നെ കുറച്ച് വിശേഷമൊക്കെ അങ്ങ് പറഞ്ഞ് അത് കഴിഞ്ഞ് ഞാൻ എന്തൊക്കെയോ ഒരു ഓട്ടവും വിളിച്ച് അവിടുന്ന് നേരെ വന്ന് കേട്ടോ. ഇതാ പിന്നെ ഞാൻ നേരെ വീട്ടിലെത്തി. പിന്നെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ച് കഴിഞ്ഞ ആഴ്ച ഞാൻ ചെയ്ത വീഡിയോസാട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കേ.